സിപിഐഎമ്മിൻ്റെ ബസ് കാത്തിരിപ്പ് കേന്ദ്ര നിർമ്മാണത്തിനെതിരെ വ്യാജ വാർത്തയുമായി മലയാള മനോരമ. കോട്ടയം പള്ളം C M S high school ജംഗ്ഷനിലാണ് C P I M സൗജന്യമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണി കഴിക്കുന്നത്. കോൺഗ്രസ് നേതാവായ പി ടി എ പ്രസിഡന്റിനെ സഹായിക്കാനാണ് വാർത്ത സൃഷ്ടിച്ചതെന്നാണ് സി പി ഐ എമ്മിന്റെ ആരോപണം.
ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിത് സി പി എമ്മിന്റെ ഉഗ്രൻ പണിയെന്ന തലക്കെട്ടോടെയായിരുന്നു മലയാള മനോരമയിലെ വാർത്ത. യഥാർത്ഥ വാർത്തയിലെ വാസ്തവം ഇങ്ങനെ: പള്ളം C M S high school ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണി കഴിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇതിന്റെ ഭാഗമായി സി പി ഐ എം നവകേരള സദസ്സിലുൾപ്പെടെ അപേക്ഷ നൽകി. ഒടുവിൽ C P I M D Y F I സംഘടനകളുടെ നേതൃത്വത്തിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം തുടങ്ങി. എന്നാൽ സ്ഥലത്തെ കോൺഗ്രസ് നേതാവ് കൂടിയായ പി ടി എ പ്രസിഡന്റ് മനോരമയെ ഉപയോഗിച്ച് വ്യാജ വാർത്ത നൽകിയെന്നാണ് സി പി ഐ എമ്മിന്റെ ആരോപണം.
P T P T A president രാഷ്ട്രീയം തന്നെയാണ്. പി ടി എ പ്രസിഡന്റ് അതിനകത്ത് താല്പര്യമുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് ഒരു പക്ഷേ അദ്ദേഹത്തിന് മത്സരിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും അത് ആളുകളുടെ മുന്നിൽ ഒരു ഹീറോ ആകുന്നതിന് വേണ്ടി അവരുടെ വികസന നേതാവ് എന്നുള്ള നിലയ്ക്ക് നാട്യം കൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്.
വാർത്തയിൽ സി പി ഐ എമ്മിന്റെ നിലപാട് പോലും പത്രം തേടിയില്ല. C P I M bus കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ നീക്കം തുടങ്ങിയപ്പോൾ പി ടി എ കമ്മിറ്റിയെ ഉപയോഗിച്ച് ഇത് പൊളിക്കാനായിരുന്നു പ്രസിഡന്റിന്റെ ശ്രമം. എന്നാൽ അധ്യാപകർ ഇതിനൊപ്പം നിന്നില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റിൽ കണ്ണും നട്ടിരിക്കുന്ന പി ടി എ പ്രസിഡന്റ് രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.